Hi friends, She Garden YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ ഗുരുവായൂർ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. മട്ടുപ്പാവ് കൃഷി ചെയ്യുന്നവർക്കായാലും നിലത്ത് കൃഷി ചെയ്യുന്നവർക്കായാലും പച്ചക്കറി കൃഷി, അതുപോലെ ഫ്രൂട്ട് പ്ലാന്റുകൾ, എല്ലാ കൃഷിക്കും നമുക്ക് വളരെയധികം ഉപകരിക്കുന്ന, ചെടികൾക്ക് കൂടുതൽ വളർച്ച ഉണ്ടാക്കാനായിട്ട് ഉപകരിക്കുന്ന ഒരു വീഡിയോ ആണ് പഞ്ചഗവ്യ ഉണ്ടാക്കുന്നത്. പഞ്ചഗവ്യം എങ്ങനെ ഉണ്ടാക്കുന്നു എന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. പശുവിൽ നിന്ന് ലഭിക്കുന്ന 5 ഉൽപ്പന്നങ്ങൾ, അതായത് പാല്, തൈര്, മൂത്രം, നെയ്യ്, ചാണകം. ഈ 5 കാര്യങ്ങൾ പശുവിൽ നിന്ന് ലഭിക്കുന്ന ഈ 5 ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതാണ് പഞ്ചഗവ്യം. ഇങ്ങനെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒരു നല്ല പൂർണ്ണമായ ഒരു ജൈവ വളക്കൂട്ടാണ് പഞ്ചഗവ്യം. ചാണകം 3 കിലോ, നെയ്യ് അര ലിറ്റർ മതി, ഇതിപ്പോൾ 1 ലിറ്റർ ഉണ്ട്. പഞ്ചഗവ്യം ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങളാണ് ഇപ്പൊ ഈ കാണുന്നത്. ഗോമൂത്രം 2 ലിറ്റർ, ശർക്കര ഞാൻ വാങ്ങിച്ച് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്, അത് 2 കിലോ, പാളയംകോടൻ പഴം ഒരു 12 എണ്ണം, അത് 2 ദിവസമായി വാങ്ങി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ, അതാണ് ഇത്തിരി കളറിന്റെ വ്യത്യാസം, കാര്യമാക്കണ്ട. അപ്പൊ പാളയംകോടൻ പഴം 12 എണ്ണം, കള്ള് 1 ലിറ്റർ, ഇതാണ് കള്ള്, ഇത് 1 ലിറ്റർ. അതുപോലെ തന്നെ തേങ്ങാ വെള്ളം 2 ലിറ്റർ, പാല് 2 ലിറ്റർ, തൈര് 2 ലിറ്റർ. പഞ്ചഗവ്യം ഉണ്ടാക്കാനായിട്ട് ഞാൻ 50 ലിറ്ററിന്റെ ഒരു ഡ്രമ്മൊക്കെ മതി, പക്ഷേ എന്റെ കയ്യിലുള്ളത് 60 ലിറ്ററിന്റെ ഡ്രമ്മാണ്. ഇതിനകത്താണ് ഞാൻ ഉണ്ടാക്കാറ്. അപ്പോൾ ഇതിലാണ് നമ്മൾ പഞ്ചഗവ്യ ഉണ്ടാക്കാൻ പോകുന്നത്. 3 കിലോ ചാണകമാണത്. ഈ 3 കിലോ ചാണകം ഞാൻ ഈ ബക്കറ്റിനകത്തോട്ട് ഇടുന്നുണ്ട്. കണ്ടില്ലേ, 3 കിലോ ചാണകം. Then അര ലിറ്റർ, 3 കിലോ ചാണകത്തിന് അര ലിറ്റർ നെയ്യ് മതിയാവും. പക്ഷേ ഇത് 1 ലിറ്റർ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ 1 ലിറ്റർ ഞാൻ ഒഴിക്കുന്നില്ല, അര ലിറ്റർ ഒഴിക്കുന്നുള്ളൂ. അശ്ശോ. കാണുന്നില്ലേ? ഇതാ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരാം. അര ലിറ്റർ പശുവിന്റെ നെയ്യ് ഇതിനകത്ത് ഒഴിക്കാൻ പോവാണ്, ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അര ലിറ്ററിലും കൂടുതൽ ഞാനിപ്പോൾ ഇത് ഒഴിച്ചിട്ടുണ്ട്. നെയ്യേറിയാൽ അപ്പം ചീത്തയാവില്ല എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ കുഴപ്പമില്ല. ഇനി ഈ പശുവിൻ്റെ നെയ്യും ചാണകവും കൂടി നന്നായി നമ്മൾ മിക്സ് ചെയ്യണം. അപ്പം ഞാനിത് മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ നെയ്യും പശുവിൻ്റെ നെയ്യും ചാണകവും നന്നായി നല്ല സോഫ്റ്റായിട്ട് ഞാൻ കുഴച്ചെടുത്തിരിക്കുകയാണ്. കണ്ടല്ലോ, ഇത്രയും സോഫ്റ്റായിട്ട് നെയ്യും ചാണകവും കൂടിയിട്ട് കുഴച്ചു. ഇപ്പോൾ ഇതിൻ്റെ നെയ്യിൻ്റെ നല്ല സ്മെല്ലാണ് ഇതിന്ന് വരുന്നത്. ചാണകത്തിൽ നിന്ന് നെയ്യിൻ്റെ സ്മെല്ലാണ് വരുന്നത്. ഇനി നമുക്കിത് ബക്കറ്റിലോട്ട് ഇടാം. അപ്പം ബക്കറ്റിൽ വേറൊരു ചെറിയ ബക്കറ്റിലിട്ട് നെയ്യും ചാണകവും കൂടി കുഴച്ചു. അത് ഞാനിതാ ഈ ഡ്രമ്മിലേക്ക് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഡ്രമ്മിനെ നമ്മൾ കോട്ടൺ തുണി കൊണ്ടൊന്ന് പൊതിഞ്ഞ് കെട്ടിവെക്കണം. 3-4 ദിവസം അങ്ങനെ ഇരിക്കണം. അതിന് ശേഷമാണ് പിന്നെ അടുത്ത ആവശ്യമുള്ള സാധനങ്ങളെല്ലാം, പഞ്ചഗവ്യയ്ക്ക് ആവശ്യമുള്ള മറ്റ് സാധനങ്ങളെല്ലാം ഈ 3-4 ദിവസത്തിന് ശേഷമാണ് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. തൽക്കാലം നമുക്കിതിനെ ഇവിടെ അടച്ചു വെക്കാം. ഇനി നമുക്ക് ഈ ഡ്രമ്മിനെ ഒന്ന് കെട്ടിവെക്കാം. ഡ്രമ്മ് കെട്ടിവെക്കാൻ പോവാണ്. വള്ളി കൊണ്ട് ഇതിനൊന്ന് കെട്ടിവെക്കാം കേട്ടോ. ഇനി നമ്മളിതിനെ 3-4 ദിവസം കഴിഞ്ഞിട്ടേ എടുക്കുള്ളൂ. 4 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാം. കെട്ടിവെച്ചു. അടിപൊളിയായിട്ട് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട് നെയ്യും ചാണകവും കൂടി കുഴച്ചത്. ചാണകം നെയ്യും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇപ്പൊ 5 ദിവസം കഴിഞ്ഞു. 3 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എടുത്ത് ചെയ്യാം. ഇപ്പൊ ഞാൻ അതിനിടയിലൊരു യാത്ര പോയിരുന്നു, അപ്പൊ ഒത്തിരി ലേറ്റായി. അത് കാരണം കൊണ്ട് ഇപ്പൊ 5 ദിവസം കഴിഞ്ഞിരിക്കണു. അപ്പൊ അത് തുറന്ന് എങ്ങനെയുണ്ട് ഇതിന്റെ അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. കാണിച്ചു തരാം കേട്ടോ. ഇതാ, ഇതാണ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ചാണകത്തിന്റെ അവസ്ഥ. നെയ്യും ചാണകവും കൂടി മിക്സ് ചെയ്ത് വെച്ചത്. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കി ഉള്ള ഇൻഗ്രീഡിയൻസ് അല്ല, ഇപ്പൊ ചാണകവും നെയ്യും കൂടി മിക്സ് ചെയ്ത് വെച്ചു 5 ദിവസം കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തന്നില്ലേ, അതെല്ലാം കൂടി വേറൊരു ബക്കറ്റിനകത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലോട്ട് ചേർക്കണം. ഇപ്പൊ ഇതിനകത്തോട്ട് ആദ്യം ഞാൻ ഗോമൂത്രമാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. 2 ലിറ്റർ ആണ് ഗോമൂത്രം. 2 ലിറ്റർ ഗോമൂത്രം ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ 2 ലിറ്റർ ഗോമൂത്രം ആഡ് ചെയ്തു. ഇനി 2 കിലോ ശർക്കരയാണ് ഇതിനകത്തോട്ട് ഇടാൻ പോകുന്നത്. ഇത് ഞാൻ വാങ്ങിച്ച് പൊടിച്ച് വെച്ചിരിക്കുകയാണ്. 2 കിലോ ശർക്കര ചേർത്തു. ഞാൻ ചേർക്കാൻ പോകുന്നത് ഇതെന്താണെന്നറിയോ? കള്ളാണിത്. ഇത് 1 ലിറ്റർ കള്ളാണ്. ഇത് പഞ്ചഗവ്യം ഉണ്ടാക്കാനായിട്ട് കള്ള് വാങ്ങിച്ചു കൊടുത്തിട്ട് ഇതിൽ ചേർക്കാതെ ഇത് കുടിച്ച് ഫിറ്റായി ഇരിക്കരുത് ആരും. നമുക്ക് ഇതിലോട്ട് ചേർക്കാനുള്ളതാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കള്ളിന്റെ. അപ്പൊ ഇത് ഞാൻ ഇതിലോട്ട് ഒഴിക്കാൻ പോവാണേ. അങ്ങനെ 1 ലിറ്റർ കള്ള് ഇതിനകത്ത് ഒഴിച്ചു. നല്ല ഭയങ്കര ഒരു ശബ്ദം ഇതിനകത്തുനിന്ന്. ഇനി ഞാൻ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് തൈര്. നല്ല തൈരാണ് ഇതിനകത്തേക്ക്. ഈ തൈര് 2 ലിറ്റർ ആണ്. അത് ഇതിനകത്ത് ചേർക്കാൻ പോവാണ്. 2 ലിറ്റർ തൈര് ഒഴിച്ചു. അടുത്തത് ഒഴിക്കാൻ പോകുന്നത് പാലാണ്. 2 ലിറ്റർ നല്ല ഫ്രഷ് പാല് ഇതിനകത്തോട്ട് ഒഴിക്കുകയാണേ. പാലും 2 ലിറ്റർ ഒഴിച്ചു. ഇനി ചേർക്കാൻ പോകുന്നത് തേങ്ങാവെള്ളമാണ്. തേങ്ങ ഉടച്ച വെള്ളം 2 ലിറ്റർ ഉണ്ട്. ഈ തേങ്ങ വെള്ളം 2 ലിറ്റർ കിട്ടാൻ വേണ്ടി ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്നുള്ള കുറേ തേങ്ങ ഉടച്ചുണ്ടാക്കി. പിന്നെ തേങ്ങ വെട്ടണോടത്തൊക്കെ പോയി 2-3 ദിവസം ഇതിനെ കുറിച്ച് അലച്ചിലായിരുന്നു. അപ്പൊ ഒക്കെ അവരൊക്കെ തേങ്ങ ഉടച്ച് കഴിഞ്ഞിരിക്കുകയായിരുന്നു. എന്തായാലും സംഘടിപ്പിച്ചു. 2 ലിറ്റർ തേങ്ങാ വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കുന്നുണ്ട്. അതൊഴിച്ചു. ഇനി ചേർക്കാനുള്ളത് പാളയംകോടൻ പഴമാണ്. 12 എണ്ണം വേണം. അത് പഴം കൂടി ഇതിലിട്ട് അവസാനിച്ചു. ഇനി നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്യണം ഇതിനകത്തോട്ട്. ഞാനത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ പോവാണ്. മിക്സ് ചെയ്യാണ്.
ശർക്കരയും എല്ലാത്തിലും നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. ഈ പഴവും ശർക്കരയും ഒക്കെ ഒന്ന് നല്ലോണം ലയിപ്പിക്കണം ഇതിനകത്ത്. കുറച്ച് നേരം മെനക്കെടണം. ഇത് നന്നായി ഒന്ന് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഡൈലൂട്ടായി വരാനായിട്ട് കുറച്ച് സമയം പിടിക്കും. അപ്പൊ അതുവരേക്കും നമ്മളിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. നല്ലോണം മിക്സ് ചെയ്യുക. ശർക്കര ഇപ്പൊ ഒന്നും ഇത്തിരി മുഴുവനായിട്ടൊന്നും അലിയണ്ട. അത് നമ്മൾ അതിനകത്തിട്ടിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടല്ലേ എടുക്കുന്നത്. ഇപ്പൊ ഈ വാഴപ്പഴം, കള്ള്, ശർക്കര ഇതൊക്കെ ഇതിൽ ചേർക്കുന്നത് ഈ പഞ്ചഗവ്യത്തിന്റെ ഗുണനിലവാരം നല്ലപോലെ കൂട്ടും. തൈര് കുറച്ച് ദിവസം പുളിപ്പിച്ച തൈരാണ് കൂടുതൽ നല്ലത്. ഒരു 5-10 ദിവസമൊക്കെ പുളിപ്പിച്ച തൈരാണെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഈ പഞ്ചഗവ്യത്തിന്റെ ഗുണം കൂട്ടാനാണ് നമ്മള് കള്ളും പഴവും ശർക്കരയും എല്ലാം ചേർത്തിരിക്കുന്നത്. ഇത് ഏകദേശം ഇതിനകത്ത് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിതിനെ ഈ നമ്മുടെ ഈ ഡ്രമ്മിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മിശ്രിതം ഈ ചാണകവും നെയ്യും കൂടി മിക്സ് ചെയ്ത് നമ്മൾ 4-5 ദിവസം വെച്ചിരുന്നു. അതിനകത്തോട്ട് ഈ മിക്സ് ചെയ്ത മറ്റ് ഐറ്റംസ് ഒക്കെ ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. എല്ലാം ഇതിനകത്തോട്ട് ഒഴിച്ചു. ഇതൊരു 18 മുതൽ 25 ദിവസം വരെ വെക്കാം നമുക്ക്. സൂക്ഷിച്ച് ഇളക്കി കൊടുക്കണം. ദിവസത്തില് ഒരു 2 പ്രാവശ്യം ഒരു ദിവസം ഇത് ഈ പഞ്ചഗവ്യം നമ്മൾ ഇളക്കി സൂക്ഷിക്കണം. രാവിലെയും വൈകിട്ടും ക്ലോക്ക് വേസിൽ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. 18 ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് അരിച്ചുപയോഗിക്കാം. അല്ലെങ്കിൽ 25 ദിവസം വരയ്ക്കും ഇതുപോലെ ഇളക്കി എടുത്ത് വെച്ച് നമുക്ക് അരിച്ച് സൂക്ഷിച്ച് 6 മാസം വരെ ഇത് ഈ പഞ്ചഗവ്യം നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് കഴിയും. മിശ്രിതത്തിൽ ഇതിനകത്ത് ഒഴിച്ചില്ലേ, ഇനി ഇത് നമ്മൾ ഇതിനകത്തിട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ല പോലെ ഇതിനകത്ത് ഈ നെയ്യിൽ കുഴച്ച് വെച്ച ചാണകമായിട്ട് നമ്മൾ രണ്ടാമത് ഒഴിച്ച എല്ലാ മിശ്രിതവും കൂടി ഇതിനകത്തിട്ട് നന്നായി ഒന്നും കൂടെ ഡ്രമ്മിനകത്തിട്ട് മിക്സ് ചെയ്യാം. ഡ്രമ്മിനകത്തിട്ട് ഞാൻ നല്ല പോലെ മിക്സ് ചെയ്യുന്നുണ്ട്. ചാണകമൊക്കെ അങ്ങനെ നെയ്യിൽ അങ്ങനെ കുറച്ച് നല്ല ഉറച്ചിരിക്കില്ലായിരുന്നു. അപ്പൊ നമ്മൾ ഇതിനകത്തിട്ട് ഇതിനൊക്കെ നന്നായി ഒന്ന് കലക്കി മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഇപ്പൊ ഞാൻ ഇതിനകത്തത് നല്ല പോലെ ഡയലൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇളക്കാൻ വിട്ടു പോകരുത് കേട്ടോ. രാവിലെയും വൈകിട്ടും ക്ലോക്ക് വേസിൽ ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാതിരുന്നാൽ പുഴു വരാനുള്ള ചാൻസ് കൂടുതലാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനകത്ത് എല്ലാം പശുവിന്റെ 5 ഉൽപ്പന്നങ്ങളും ഇതിൽ ചേർത്തു, മറ്റ് ഇൻഗ്രീഡിയൻസ് അതും ചേർത്തു, എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊരു തുണി കൊണ്ട്, കോട്ടൺ തുണി കൊണ്ട് ഇതിനെ കെട്ടിവെക്കാം. നല്ല വെയിലും മഴയൊന്നും കൊള്ളാത്ത സ്ഥലത്ത് ഇത് കെട്ടിവെക്കണം കേട്ടോ.
അപ്പൊ നല്ലൊരു കോട്ടൺ തുണി കൊണ്ട് ഇതിന്റെ മുകളിലിട്ട് ഞാനിതിനെ കെട്ടി വെക്കുകയാണ് കേട്ടോ. ഇതിനെ ഞാനിനി കാർ ഷെഡിലോട്ട് എടുത്ത് വെക്കും. ഇതിപ്പോ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ച് ചെയ്തതാണ്. ഇനി ഇന്നിതിപ്പോ ഇങ്ങനെ കെട്ടിവെച്ചു. ഇനി നാളെ മുതൽ നമ്മൾ രാവിലെയും വൈകിട്ടും ഇതിനെ നല്ല പോലെ നല്ലൊരു മരത്തിന്റെ വടി കൊണ്ട് ക്ലോക്ക് വേസിൽ ഇളക്കി കൊടുക്കണം. ഇനി ഈ പഞ്ചഗവ്യ ഉപയോഗിക്കേണ്ട വിധം, 1 ലിറ്ററിന് 50 ലിറ്റർ വെള്ളം ചേർത്ത് നമുക്ക് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. 1 ലിറ്റർ എടുത്താൽ അതിൽ 50 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് വേണം ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ 1 ലിറ്ററിന് ഒരു 15 മുതൽ 20 ലിറ്ററെങ്കിലും വെള്ളം ചേർത്ത് നമുക്ക് ചെടിയുടെ കടക്കിലും ഒഴിച്ചു കൊടുക്കാം. സാധാരണ ചെയ്യുന്നത് 30 ml 1 litre വെള്ളത്തിലേക്ക് എന്ന് കണക്കാക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കാറ്. 30 ml panchagavya എടുക്കുക, അത് 1 ലിറ്റർ വെള്ളത്തിലോട്ട് ലയിപ്പിച്ച് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യും, അതുപോലെ കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും. ഈ പഞ്ചഗവ്യ പച്ചക്കറി വിളകൾക്ക് മാസത്തിൽ 2 തവണ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം, സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഈ ഹ്രസ്വകാല വിളകൾക്കാണെങ്കിൽ, അതായത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിളവ് കിട്ടി നശിച്ചു പോകുന്ന ചെടികളുണ്ടല്ലോ, അതിന് ഒരു തവണ മാത്രം പഞ്ചഗവ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്താൽ മതി. കുറച്ച് നാള് നിൽക്കുന്ന ചെടികൾക്ക്, ഒരു 4 മാസമൊക്കെ നിൽക്കുന്ന ചെടികൾക്കാണെങ്കിൽ മാസത്തിൽ 2 തവണയും, പെട്ടെന്ന് ഒരു മാസം 2 മാസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ വിളവൊക്കെ കിട്ടി കേടായി പോകുന്ന പച്ചക്കറി വിളകൾക്ക്, അതായത് ഹ്രസ്വകാല വിളകൾക്ക് മാസത്തിൽ ഒരു തവണയും പഞ്ചഗവ്യ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക, കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പൊ നമ്മൾ ഈ അരിച്ചെടുക്കുന്ന പഞ്ചഗവ്യ മൺപാത്രത്തിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പാത്രത്തിലോ ആണ് സൂക്ഷിച്ച് വെക്കേണ്ടത്. അത് കുറച്ച് നാൾ, ഇപ്പൊ 6 മാസം സൂക്ഷിച്ച് വെക്കാമെന്ന് പറഞ്ഞു. ഈ 6 മാസം വെക്കണതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പുഴു വരും. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. കുറെ എടുത്ത് വെക്കുന്നവര്, കുപ്പിയിലൊക്കെ സൂക്ഷിക്കുന്നവരെ ഇടയ്ക്കൊന്ന് ഇളക്കി വെച്ചാൽ മതി. ഇനി പഞ്ചഗവ്യയുടെ ഗുണങ്ങൾ എന്താണെന്ന് പറഞ്ഞു തരാം. ഇത് സസ്യങ്ങൾക്ക് നൈട്രജൻ ആഗിരണം ചെയ്യുന്നതിനെ സഹായിക്കുന്നു ഈ പഞ്ചഗവ്യ. പിന്നെ അതുപോലെ തന്നെ ഒരു നല്ല കീട കുമിൾ നാശിനിയാണ് പഞ്ചഗവ്യ. അതുപോലെ തന്നെ ചെടികൾ പെട്ടെന്ന് പുഷ്പിക്കുന്നതിന് ഉത്തേജനം കൂട്ടാനായിട്ട് പഞ്ചഗവ്യ സഹായിക്കുന്നു. അതുപോലെ ഫലവൃക്ഷങ്ങളിൽ കൂടുതൽ ഫ്രൂട്ട്സ് ഉണ്ടാകാനായിട്ട് സഹായിക്കുന്നു. ഇത്രയും ഗുണങ്ങൾ ഈ പഞ്ചഗവ്യക്കുണ്ട്. ഒരു കാര്യം കൂടി, ഈ പഞ്ചഗവ്യ 30 ml 1 litre വെള്ളത്തിൽ കലക്കി വിത്തുകൾ അതിനകത്തിട്ട് കുറച്ച് സമയം എടുത്തു വെച്ച് അതിനുശേഷം വിത്തുകൾ പാകി മുളപ്പിക്കുമ്പോൾ ആ വിത്തുകൾ പെട്ടെന്ന് മുളയ്ക്കുകയും ചെയ്യും, നല്ല കരുത്തുള്ളതും ആയിരിക്കും.
അപ്പൊ ഇത്രയും ഗുണങ്ങൾ കൂടി പഞ്ചഗവ്യക്കുണ്ട്. ഈ ചെടികൾ കൂടുതൽ പുഷ്പിക്കാനായിട്ട് ഉത്തേജനം നൽകാനായിട്ട് ഇത് സഹായിക്കുന്നു പഞ്ചഗവ്യ. അത് മറക്കണ്ട. അപ്പൊ നമ്മൾക്ക് എപ്പോഴും ചെടികൾ പൂക്കുന്നില്ല, അതിൽ കായ്ഫലം ഉണ്ടാവുന്നില്ല, കായ കൊഴിഞ്ഞു പോകുന്നു, അങ്ങനെയുള്ള ഇതില് കീടങ്ങൾ വരുന്നു, ഒക്കെയുള്ള ഒരു വിഷമമുണ്ട് അല്ലേ? ഇതൊന്നും ഇത് തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഇതൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ഞാൻ ഇത് ഉപയോഗിക്കാറുള്ളതാണ്. ഇപ്പൊ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയത് മുഴുവനും ഞാൻ ഉപയോഗിച്ചു. പിന്നെ കുറെ പേർക്ക് പൈസയ്ക്കൊക്കെ കൊടുക്കാറുണ്ട്, ചോദിക്കുമ്പോൾ ഒക്കെ അയച്ചു കൊടുക്കാറുണ്ട് ഞാൻ. അങ്ങനെ അത് പെട്ടെന്ന് തീർന്നു പോയി. അതിന്റെ ഗുണം കൊണ്ട് അവർ വാങ്ങിച്ചവര് പിന്നെയും ഒരു കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ആവശ്യപ്പെടും, അപ്പോൾ വീണ്ടും അയച്ചു കൊടുക്കും. അങ്ങനെയായിട്ട് അതിപ്പോ കഴിഞ്ഞപ്പോ ഇത് ഉണ്ടാക്കി ഇനിയിപ്പോ ഒരു 18-20 ദിവസം കഴിഞ്ഞാലാണ് ഇനി ഇത് അരിച്ചെടുത്ത് ഇത് നമുക്ക് ഉപയോഗിക്കാനാവുള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. പഞ്ചഗവ്യം ഉണ്ടാക്കുന്നത് എല്ലാവരും നല്ലപോലെ മനസ്സിലാക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. കാരണം ഒന്നും വിട്ടുപോവാതെ എല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ചെയ്ത് കാണിച്ചു തരും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കുക, ചെടികൾക്ക് ഉപയോഗിക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക, കടക്കലൊഴിക്കുകയും ഒക്കെ ചെയ്തിട്ട് അതിന്റെ വിളവ് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് നിരീക്ഷിക്കണം. എന്നിട്ട് കമന്റ് ബോക്സിൽ അതൊക്കെ പറയണം പിന്നീട് എങ്ങനെ ഉണ്ടായിരുന്നു, ഞാൻ പഞ്ചഗവ്യം ഉണ്ടാക്കി, എത്ര പേരുണ്ടാക്കി, ഉണ്ടാക്കിയവരൊന്ന് പറയുക, അതുപോലെ അത് ഉപയോഗിച്ചതിന്റെ ഗുണങ്ങളൊക്കെ പറയുക. അതിനൊക്കെ എല്ലാവരും ശ്രമിക്കുക. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകും അല്ലേ? അപ്പൊ ഇനി ഒരു കിടുക്കാച്ചി വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.